ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നിരവധി സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് Facebook, Instagram, WhatsApp, Messenger, Twitter, അങ്ങനെയുള്ള പല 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 ആപ്ലിക്കേഷനുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുവഴി നമ്മൾ കൂട്ടുകാരുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരുമായിട്ട് ചർച്ചകൾ ചെയ്യാറുണ്ട്. പലതും ഓരോ ആളുകൾ പോസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിന് കമന്റ് രേഖപ്പെടുത്താറുണ്ട്. ഇവയൊക്കെ നമ്മൾ നമ്മുടെ കീപാഡ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്തിട്ടാണ് മിക്കപ്പോഴും രേഖപ്പെടുന്നത്. വോയിസ് ടൈപ്പിംഗ് സൗകര്യം നിലവിൽ നമുക്ക് മിക്ക കീബോർഡ് ആപ്ലിക്കേഷനുകളിലും ലഭ്യമാണ്. പക്ഷെ നമ്മുടെ malayalam ഉൾപ്പെടെയുള്ള ലോക്കൽ ലാംഗ്വേജുകൾ അതിനകത്ത് കൃത്യമായിട്ട് വർക്ക് ചെയ്യത്തില്ല. വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. എന്നാൽ ഈ ഒരു വീഡിയോ ഭാഗത്ത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു വളരെയധികം വേഗതയിൽ malayalam ഉൾപ്പെടെയുള്ള ലാംഗ്വേജുകൾ പറഞ്ഞുകൊണ്ട് എഴുതിപ്പിക്കാൻ സാധിക്കുന്ന, വളരെയധികം നിമിഷ നേരങ്ങൾ കൊണ്ട് ഒരുപാട് വാചകങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്ന ഒരു സിമ്പിൾ ആപ്ലിക്കേഷൻ. സോറി, ഒന്നല്ല, രണ്ട് ആപ്ലിക്കേഷൻ. അതിനകത്ത് ഒന്ന് മലയാളികൾക്ക് വേണ്ടി മാത്രമായിട്ട് നിർമ്മിച്ച ആപ്ലിക്കേഷനാണ്. മറ്റൊന്ന് malayalam ഇല്ല, ബാക്കിയുള്ള ലാംഗ്വേജുകളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് ഹിന്ദി, അറബി, തമിഴ്, ഉറുദു, അങ്ങനെയുള്ള ഒരുപാട് ലാംഗ്വേജുകൾ അതിനകത്ത് അവൈലബിൾ ആണ്. ഈ രണ്ട് ആപ്ലിക്കേഷന്റെയും വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, യൂട്യൂബ് ചാനലിൽ ചെറുതായിട്ടുള്ള ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. 7 ദിവസമാണ് അതിന്റെ വാലിഡിറ്റി. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇനി 5 ദിവസം കൊണ്ട് കഴിഞ്ഞാൽ അത് നറുക്കെടുപ്പാണ്. ഒരു വിജയ്ക്ക് ഒരു ക്യാമറ, ചെറിയൊരു സ്പോർട്സ് ക്യാമറയാണ് സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ഒരു യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ നിങ്ങൾ MX പ്ലെയറിന് ഒരു വീഡിയോ ഉണ്ടാവും, നിങ്ങളൊന്ന് കാണുക. അത് കണ്ട ശേഷം അതിനകത്ത് പറയുന്നുണ്ട് എന്താണ് ഗീവ് അവേ, എങ്ങനെയാണ് ഗീവ് അവേ. അല്ലെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയ ശേഷം അതിനകത്ത് ഒരു യൂട്യൂബിലെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലെ ഈ ഒരു മത്സരം ഇല്ല, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു മത്സരമുള്ളത്. ബാക്കിയൊക്കെ അതിനകത്ത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണുക. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് ആപ്ലിക്കേഷനുകളുണ്ട്. രണ്ടെണ്ണം പരിചയപ്പെടുത്താനുള്ള കാരണം, ഒന്ന് നമുക്ക് മലയാളികൾക്ക് മാത്രമായിട്ടുള്ള malayalam മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. മറ്റൊന്ന് ഇതര ലാംഗ്വേജുകൾ സപ്പോർട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളാണ്. നമുക്കാദ്യം നമ്മുടെ malayalam മാത്രം സപ്പോർട്ടാവുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ചെറിയൊരു പോപ്പപ്പ് ബോക്സ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ malayalam ത്തിലായിട്ട് എഴുതിയിട്ടുണ്ട്, മൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം malayalam ത്തിൽ സംസാരിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പോവുകയാണ്. അതിനായിട്ട് മൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് malayalam ത്തിൽ സംസാരിക്കുകയാണ്. വളരെയധികം വേഗതയിൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് malayalam എഴുതുവാനായിട്ട് സാധിക്കും.
നോക്കുക, വളരെയധികം വേഗതയിൽ തന്നെ നമുക്ക് ആ നമ്മൾ പറഞ്ഞ വാചകം ഇതുപോലെ വന്നായിട്ട് നിങ്ങൾക്ക് കാണാം. താഴെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ബട്ടൺ, കോപ്പി ചെയ്യാനുള്ള ബട്ടൺ, കോപ്പി നമ്മുടെ ടെക്സ്റ്റ് ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ആകും, ഷെയർ ചെയ്യാനുള്ള ബട്ടൺ, ഒപ്പം തന്നെ വാട്സപ്പിൽ ഏതെങ്കിലും കൂട്ടുകാർക്ക് നേരിട്ട് അയക്കാനുള്ള സൗകര്യം ഇതിനകത്ത് ലഭ്യമാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളതായതാണോ അതിലേക്ക് ഇതുപോലെ ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരിട്ട് വാട്സപ്പിൽ നമുക്ക് പെട്ടെന്ന് അയക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഞാനൊന്ന് ഓപ്പൺ ചെയ്യുന്നു. സ്പീച്ച് ടു ടെക്സ്റ്റ് എന്നുള്ള ഈ ആപ്ലിക്കേഷൻ ഞാനൊന്ന് ഓപ്പൺ ചെയ്യുന്നു. രണ്ടിന്റെയും ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ചെറിയ ആഡ്സ് ഉണ്ട്, അതൊന്ന് ഒഴിവാക്കാം. നമുക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് മൈക്ക് പെർമിഷൻ, ഒപ്പം തന്നെ നമ്മുടെ സ്റ്റോറേജ് പെർമിഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏത് ലാംഗ്വേജ് ആണ് വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. അറബിക്ക് തന്നെ ഒരുപാടുണ്ട്. അറബിക്ക് കുവൈത്ത് ഉണ്ട്, ഖത്തർ ഉണ്ട്, UAE ഉണ്ട്, മൊറോക്കോ ഉണ്ട്, അൾജീരിയ ഉണ്ട്, സൗദി അറേബ്യ ഉണ്ട്. അങ്ങനെ ഒരുപാട് ലാംഗ്വേജുകൾ നിങ്ങൾ അതിനകത്ത് കാണാം. അതുപോലെ തന്നെ ഹിന്ദി, ഇറ്റാലിയൻ, ഇന്തോനേഷ്യൻ, തമിഴ്, അങ്ങനെ നമുക്ക് വന്ന് വന്ന് താഴെ തമിഴ് അടക്കമുള്ള ലാംഗ്വേജുകൾ കാണാൻ സാധിക്കും. നമുക്കിതിനകത്ത് malayalam ലഭ്യമല്ല. നമുക്ക് ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി സെലക്ട് ചെയ്യാം. ശേഷം നമുക്ക് ആവശ്യമുള്ളതിന് ഇവിടെ ഒരു ഓപ്ഷൻ കാണാം, സ്റ്റാർട്ട് ഓട്ടോ സ്പീക്കിംഗ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് പുഷ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പുഷ് ടു ടോക്ക് എന്നുള്ള ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് പുഷ് ചെയ്ത് പിടിക്കാം. നമുക്ക് ജസ്റ്റ് ഇത് കൊടുക്കാം. അപ്പൊ തന്നെ നമുക്ക് സ്പീക്ക് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. दोस्तों, मैं लेके आया हुआ बहुत अच्छा वाला एक ആപ്ലിക്കേഷൻ സ്പീച്ച് ടു ടെക്സ്റ്റ്. നോക്കുക, വളരെ മനോഹരമായ രീതിയിൽ വളരെയധികം വേഗതയിൽ ഹിന്ദി അടക്കമുള്ള ലാംഗ്വേജുകൾ ഇതിനകത്ത് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നമുക്കിത് കോപ്പി ചെയ്യാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പ് വഴി കൂട്ടുകാർക്ക് വഴി ഷെയർ ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്ത് ലഭ്യമാണ്. അപ്പം രണ്ടും വളരെയധികം ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനിലാണ്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഗീവ് അവേ അത് നിങ്ങൾ മറക്കണ്ട. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പേര് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോയുടെ അടിയിലല്ല, ഞാൻ ഗീവ് അവേ ചെയ്തിരിക്കുന്ന ആ വീഡിയോയുടെ അടിയിൽ മാത്രം രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ മത്സരത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.